ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഈദ് വ്ളോഗുമായിട്ടാണ്. ഇതിൽ അന്നത്തെ ദിവസത്തെ ഫുൾ വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് എന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഇതിന് തലേദിവസവും രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത്. രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാനെന്താ പറയുക, ഇതിൻ്റെ തലേദിവസം തന്നെ ഒന്ന് തുടച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം മാറ്റും. എന്നിട്ട് ഇതാ എന്താ പറയുക, കുറേ പണികളുള്ളതല്ലേ, എന്താ പറയുക, തലേദിവസം ഉണ്ടാക്കേണ്ട ഫുഡിൻ്റെ ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുക്കണം. അങ്ങനെ കുറേ പണികളുള്ള ദിവസമൊന്നും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ അയൺ ചെയ്തെടുക്കലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അയൺ ചെയ്യൽ ഭയങ്കര പണിയായിട്ടാണ് എനിക്ക് തോന്നൽ. അപ്പം ഞാൻ നേരത്തെ തന്നെ അയൺ ചെയ്തിട്ട് എല്ലാം വെക്കലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡ്രസ്സും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കലാണ്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ നാലാളും ഉമ്മ സൽവാർ എന്താ പറയുക, ഉമ്മ എനിക്കും മക്കൾക്കും സൽവാറായി തന്നിട്ടുണ്ടായിനെ. ഉമ്മക്ക് ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിയതാണ്. 4 കളർ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതുമ്മ ഈദിനിടാൻ വേണ്ടിയിട്ട് വാങ്ങി തന്നതല്ല, അതിന് മുമ്പേ വാങ്ങിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതിന് ഇപ്രാവശ്യം ഇതിടാന്ന് വിചാരിച്ചു. പിന്നെ ഇക്കാന്നുണ്ടെങ്കിൽ എനിക്കൊരു ബ്ലൂ കളർ സൽവാറും പിന്നെ ഒരു ടോപ്പും വാങ്ങി തന്നിട്ടുണ്ടായിന്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ പുറത്ത് പോകുമ്പോൾ എന്തായാലും സൽവാർ ഇടൽ ശരിയാവില്ല. സ്കാർഫെല്ലാം കുത്തിയിട്ട് സൽവാർ ഇട്ടിട്ട് പോകാൻ കഴിയില്ല. എന്താ പറയുക, നെറ്റ് ടൈപ്പ് ഷാളാണ്. അതുകൊണ്ട് പിന്നെ പുറത്ത് പോകുമ്പം ഈ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. ഇതെൻ്റെയും മൈസാൻ്റെയും മൻഹാൻ്റെയും ആണ്. നല്ല ഭംഗിയിലേക്ക് കാണാൻ വേണ്ടിക്ക്. ഈ ഡ്രസ്സല്ലേ ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സും ഈ ഡ്രസ്സെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ട്രെൻഡുകളുണ്ട്. ഞാൻ ലിങ്ക് എൻ്റെ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ കൊടുക്കാം കേട്ടോ. അതിനിടയിൽ മൻഹ മൈലാഞ്ചിയിലിട്ടിട്ട് ഓരിങ്ങനെ കയ്യെല്ലാം കാണിച്ചു തന്നിട്ട് ഇത് ഭംഗിയുണ്ടോ, എന്താ പറയുക, ഭംഗിയുണ്ടോ ഉമ്മാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഓരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് അഭിപ്രായം ചോദിക്കൂ അങ്ങനെ. അപ്പം ഇതാ ഡ്രസ്സ് ഞാൻ ഫുൾ സ്ലീവല്ലേ നമ്മളധികം ഇടാം, അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തത് വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ. ഇതാ ഇത് എൻ്റെതാണ്. നല്ല ഭംഗിയിലെ കാണാൻ വേണ്ടിക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്ലോത്താണ് കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട്. ഉമ്മ അങ്ങനെ കണ്ടിട്ട് ഇഷ്ടമായിട്ട് അങ്ങനെ നാലാക്കും ഒരുപോലെ എടുത്തതാണ്. പിന്നെന്താ, മൈസൻ്റെയും മൻഹാൻ്റെയും സ്ലീവിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. കാര്യം നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് വാങ്ങിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. എന്താ പറയുക, ഫുൾ സ്ലീവ് അങ്ങനെ കിട്ടൂലല്ലോ അങ്ങനെ. പിന്നെ ഇക്കാൻ്റെ മുഹമ്മദിനും സെയിം കളർ ഷർട്ടാണ് എടുത്തിട്ടുണ്ടായിനി, ഷർട്ടും പാൻറ്റുമാണ്. പിന്നെ ഇത് മൈസാൻ്റെയും പിന്നെ വൈറ്റും അൻ്റെയും മൻഹാൻ്റെയും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വൈറ്റ് ഡ്രസ്സല്ലേ ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ട്രെൻഡുള്ള അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് ജെന്നയിൽ നിന്ന് എടുത്തതാണ്. പക്ഷേ സെയിം എന്താ പറയുക, സെയിം ഡ്രസ്സ് ട്രെൻഡിയോളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ എന്താ പറയുക ഇൻസ്റ്റാ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നല്ല വില കുറവിൽ നിങ്ങൾക്ക് കിട്ടും. ഗൾഫിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അപ്പോൾ ഇതാ അയൺ ചെയ്യലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ ഒരു ഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശ്വാസവും. അത് കഴിഞ്ഞ് അയൺ ചെയ്യലും കാര്യങ്ങളെല്ലാം. എന്നിട്ടിതാ ഞാനില്ലേ നമ്മൾ ഇപ്രാവശ്യമില്ലേ പാദസരം വാങ്ങിയിട്ടുണ്ടായിന്. സാധാരണ അങ്ങനെ പാദസരമൊന്നും വാങ്ങലില്ല. മൈസാക്കും നമ്മൾ ഫാൻസിൽ പോയാലും ഈ പാദസരം കണ്ടേരം ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിന്. അങ്ങനെ മൻഹാക്കും വാങ്ങി, പിന്നെ എനക്കും വാങ്ങി. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മൂന്നാളും ഇപ്രാവശ്യം പാദസരം വാങ്ങി. സാധാരണ നമ്മൾ ഫാമിലിയിൽ എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ എന്താ പറയുക കമ്മലും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് സൽവാറെല്ലാം ഇടൽ. ഇങ്ങനെ ഈദിനെല്ലാം കുറേ നാളായി തോന്നുന്നു നമ്മളങ്ങനെ കമ്മൽ കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് ഫാൻസിൽ കയറിയിട്ട് തന്നെ കുറേ ആയി. ഇതിപ്പില്ലേ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഞാനിട്ട കമ്മലാണ് കേട്ടോ. അപ്പോൾ അതേ സെയിം കളർ ഡ്രസ്സാണ് ഈദിന് ഞാനിടുന്നത്. അപ്പോൾ കമ്മൽ എക്സ്ട്രാ വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ ആ കളർ കമ്മലുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്കൊരു വൈറ്റും ബ്ലൂവും സൽവാറും വാങ്ങി തന്നിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ കമ്മലാണ് കേട്ടോ ഇത്, അതിന് ഞാൻ വാങ്ങിയ കമ്മലാണ്. നല്ല രസമല്ലേ, എന്താ പറയുക, നല്ല ഭംഗിയല്ലേ. പണ്ടെല്ലാന്നുണ്ടെങ്കിലേ, പണ്ടെന്ന് പറയുമ്പം കുറേ മുന്നേ എല്ലാം നമ്മൾ കമ്മൽ മാത്രം, വലിയ കമ്മൽ മാത്രം ഇട്ടിട്ട് സൽവാറെല്ലാം ഇടുന്ന ആ ഒരു സമയം ഉണ്ടായിട്ടില്ലേ. ഇപ്പോൾ കുറേ മാറി, ഇപ്പം എല്ലാവരും സ്കാർഫ് തന്നെയായി. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഇത് മൈസാൻ്റെ കമ്മലാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിക്ക്. ഇതിൻ്റെ തന്നെ സെയിം ബ്ലൂ ഞാൻ വാങ്ങിയിട്ടുണ്ട്. സെയിം അല്ല, എന്നാലും ആ ഒരു ഡിസൈനെല്ലാം വരുന്നത് തന്നെയാണ്. എൻ്റെ ബ്ലൂ സൽവാർ ഇൻഷാല്ലാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള സൽവാറാണ്. ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ബ്ലൂ ആണോ ഇടണ്ടേ അല്ല ഉമ്മായി തന്നതാണോ ഇടണ്ടേ. പിന്നെ വിചാരിച്ചു എല്ലാവരും ഒരുമിച്ചിട്ടിടുമ്പം ഒരുപോലത്തെ ഇടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. ഏട്ടാ മാഷാ എനിക്കില്ലേ ചെറുതിൽ കുറേ ഡ്രസ്സെല്ലാം കിട്ടലുണ്ട് ഈദിൻ്റെ ടൈം തന്നെ. പക്ഷേ ചെറുതിൽ എന്നാൽ എനിക്കൊരു 7 വയസ്സ് 6 വയസ്സുള്ള ടൈമിൽ ഉപ്പൻ്റെ ബർത്ത്ഡേക്ക് ഈദിനെല്ലാം കുറേ ഡ്രസ്സ് അങ്ങനെ കൊണ്ടുവരും. ഉപ്പാക്ക് ഡ്രസ്സും ഷൂസെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പില്ലേ ഈ കുത്തുന്നതെന്ന് പറഞ്ഞിട്ട് ചിലതെല്ലാം എന്താ പറയുക, ചിലതെല്ലാം നെറ്റ് ടൈപ്പിൽ കുറച്ച് സ്റ്റോൺ വർക്കെല്ലാം വരുന്ന ഡ്രസ്സായിരിക്കും. അപ്പോൾ അത് കുത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടൂല. എനിക്കിങ്ങനെ കോട്ടൺ ടൈപ്പ് ഡ്രസ്സാണ് ഇഷ്ടം. അതാണെങ്കിൽ ഞാൻ ആർക്കും കൊടുക്കുകയും ചെയ്യില്ല. ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട് കുട്ടികൾ എൻ്റെ സെയിം പ്രായമില്ല, പക്ഷെ ആർക്കും കൊടുക്കാനും വിടൂല. അതങ്ങനെ കബോർഡിൽ വെക്കും. എന്നിട്ട് ഒരിക്കൽ ഉമ്മ എന്നോട് പറഞ്ഞു, മോളെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു മോക്ക് കൂടുതൽ തരുമെന്ന്. അതിനുശേഷം ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം അങ്ങനെ കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആയാലും മാഷാ അല്ലാ കുറേ ഡ്രസ്സ് ഉണ്ടാവുമ്പം അത് ഞാൻ യൂസ് ചെയ്യാണ്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല, ആ ഒരു പ്രതിഫലം കുറയുമെന്നെല്ലാം പറയലുണ്ട്. ഞാനിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരില്ലേ, ഞാനിപ്പോഴും കാണലുണ്ട്, കുറേ ഡ്രസ്സ് ഉണ്ടാവും, കുറേ ഐറ്റംസ് ഉണ്ടാവും, എന്നാലും കബോർഡിൽ വെക്കും, അവരാണെങ്കിൽ യൂസ് ചെയ്യുകയും ചെയ്യില്ല, അതാർക്കും കൊടുക്കുകയും ചെയ്യില്ല. ഈ ചെതൽ പിടിച്ചിട്ടും. ഇപ്പോൾ ഷൂസ് എല്ലാം എന്നുണ്ടെങ്കിൽ ഷൂസ് ഡ്രസ്സെല്ലാം കുറേ കാലം കഴിയുമ്പോൾ മോശമായി പോലെ. അങ്ങനെ നമുക്കിപ്പോൾ ഒരു 10 രൂപ ഉണ്ടെങ്കിലല്ലേ അതിൽ നിന്ന് 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇരട്ടിക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ആക്കണമെന്നുണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ ആർക്കെങ്കിലും അയ്യോ എനിക്ക് തന്നെ 10 രൂപയുള്ളൂ, അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ തീർന്ന പോലെ എന്ന് ചിന്തിക്കാണ്ട് അത്രയാണോ ഉള്ള അത് അതിൻ്റെ പകുതി കൊടുക്കാനും ശ്രമിക്കുക. അങ്ങനെ ചെറുതിലെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ പഴയ ബ്ലോഗ്സിലെല്ലാം ഷെയർ ആക്കിയിട്ടുണ്ടായിന്. എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്ക് അറിയുണ്ടാവും. അതിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ആക്കാം കേട്ടോ. പിന്നെന്താ, ഇപ്പില്ലേ പാരൻസിനും കുട്ടികൾക്കെല്ലാം ഞാനൊരു ഹാപ്പി ന്യൂസ് പറഞ്ഞുതരാം. എൻ്റെ ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എപ്പോഴും കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യൽ ആൽബിഡോ എഡ്യൂക്കേറ്റർ അല്ലേ. എൻ്റെ മക്കൾ കുറച്ച് വർഷമായിട്ടില്ലേ ആൽബിഡോ എഡ്യൂക്കേറ്ററിലാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ആൽബിഡോ നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും വേണ്ടിയിട്ട് ചൂസ് ചെയ്യാമെന്ന് പറയാൻ പറ്റും.
എന്താണ്? ഒരു ആപ്പിൾ ഉണ്ട്, അത് ഇവിടെ അടുത്താണ് നിൽക്കുന്നത്, നിയറാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയാ? This is an apple. This is an apple.
Albedo ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ കണ്ട് ആൽബിഡോയിലെ അഡ്മിഷൻ എടുക്കുന്നവർക്കില്ലേ എന്താ പറയുക, YT002 എന്ന കോഡ് യൂസ് ആക്കിയാൽ 10% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. എൻ്റെ അടുത്തില്ലേ ആരെങ്കിലും ഏറ്റവും ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആൽബിഡോ തന്നെയാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലേണിംഗ് ക്യാപ്പെല്ലാം ഫില്ല് ചെയ്യാനും അക്കാദമിക് ഇയറിലോട്ടുള്ള ട്യൂഷനും എല്ലാം ആൽബിഡോ സെറ്റാക്കി കൊടുക്കും. അതിൽ ഏതെങ്കിലും കാരണം കൊണ്ട് കുട്ടികളുടെ പഠനമെല്ലാം മുടങ്ങിപ്പോവില്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ സ്കൂളിങ്ങും കിൻഡർ ഗാർഡൻ കോഴ്സും എല്ലാം ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻഡിവിജ്വൽ ലൈവ് ട്യൂഷൻ ആയതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏത് കോണിൽ നിന്നും നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടില്ലേ നമ്മുടെ ടൈമിൽ നമുക്ക് ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാനും പറ്റും. കൂടാണ്ട് കൃത്യമായ അസസ്മെൻറ്റിന് ശേഷം നമ്മുടെ റിക്വയർമെൻറ്റ് കൂടെ നോക്കിയിട്ടാണ് കേട്ടോ ഇവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പേഴ്സണൽ ടീച്ചർക്ക് പുറമെ പേഴ്സണൽ മെൻറ്ററിൻ്റെ സപ്പോർട്ടും ഡെയിലി സ്പോട്ട് ടെസ്റ്റും വീക്ക്ലി നോൺ അക്കാദമിക് ക്ലാസ്സുകളും മന്ത്ലി പാരൻസ് മീറ്റിങ്ങും എല്ലാം ഉണ്ട്. ഹൈസ്കൂൾ കുട്ടികൾക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന A+ ക്യാമ്പസും E speed, G maths foundation course തുടങ്ങിയ ഡിഫറെൻറ്റ് കോഴ്സുകൾ ആൽബിഡോ എന്താ പറയുക ആൽബിഡോ കുട്ടികൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാണ്ട് സ്കിൽ ഡെവലപ്മെൻറ്റ്, കരിയർ അവയർനെസ് തുടങ്ങിയ ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ ക്ലാസ്സുകളുടെ കോമ്പിനേഷനും അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ ആൽബിഡോ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാം, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ എൻ്റെ കോഡ് മറക്കണ്ട, YT002. Description ബോക്സിൽ അതും ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തോ.
Next fourth one എന്താണ്?
കൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? കൈറ്റ് എന്താണ്? അതൊരു കൈറ്റാണ്. ദിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഇതെന്ന് പറയും. ദാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് എന്ന് പറയും. This is an apple. Apple.
ഇനിയിപ്പോൾ ഇതാ എല്ലാ പണിയും തീർന്നെന്ന് വിചാരിച്ചിട്ടില്ലേ ഞാൻ മെയിലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിന് ഞാൻ മെയിലാഞ്ചി ഇട്ടിട്ടില്ല. ഇപ്രാവശ്യം എന്താ പറയുക, ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. നല്ല മടിയെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്, കുറേ സമയം ഇട്ട് നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുട്ടികൾ പറഞ്ഞു അവരിടുന്നുണ്ട് ഇടാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക ഇടുന്നതാണ് കേട്ടോ. അവരപ്പുറത്തുനിന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏകദേശം കുറേ ആയിട്ടുണ്ട്. അപ്പം ഇല്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ പണിയെല്ലാം തീർന്നു എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മെയിലാഞ്ചി ഇടാൻ വന്നത്. പക്ഷെ കുറേ പണി ബാക്കിയുണ്ടായിട്ടുണ്ടായിന്. ഞാൻ മട്ടൻ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പം മട്ടനൊന്നും കഴുകിയിട്ടില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ്. കാര്യമില്ലേ, ഉപ്പുച്ചക്കേ മട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതങ്ങനെ തന്നെ പണിൻ്റെ തിരക്കിൽ തുടക്കാനെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്, ഫ്രീസറിൽ കൊണ്ടുവച്ചതാണ്. ഇനിയിപ്പോൾ അത് കഴുകിയിട്ടില്ലെങ്കിൽ ഐസ് ഇട്ടിട്ട് രാവിലെ കഴുകാൻ വേണ്ടിയിട്ട് ഭയങ്കര പണിയായിരിക്കും. ഈ മെയിലാഞ്ചി ഇട്ട് ഫുള്ളായ ശേഷം എന്നിട്ട് എനിക്ക് ഓർമ്മ വന്നേ, സാധാരണ ഞാൻ മെയിലാഞ്ചി ഇട്ടിട്ട് അങ്ങനെ തന്നെ കിടന്നുറങ്ങാൻ പോക്കാന്ന്. ഇങ്ങനെയാകുമ്പോൾ പിറ്റേ ദിവസം നല്ല ചുവപ്പുണ്ടാവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ മെയിലാഞ്ചി ഇട്ട് ഫുള്ളായ ശേഷം എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ ആ മെയിലാഞ്ചി പിന്നെയും കഴുകിയിട്ട് മട്ടനും ചിക്കനും എല്ലാം ക്ലീനാക്കി വെച്ച ശേഷം എന്നിട്ട് പിന്നെ മെയിലാഞ്ചി ഇടാൻ പോയ മട്ടനെല്ലാം ഒന്ന് കഴുകി വെച്ച് പിന്നെ ചിക്കനിൽ മുളക്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളി, കക്കിരി, തൈര്, എന്താ പറയുക തൈരിന് വേണ്ടിയിട്ടുള്ള കക്കിരി എല്ലാ ഐറ്റംസും റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇതാ സമയം ഇപ്പം 1 മണിയായിട്ടുണ്ട്. ഇപ്പോൾ എന്നിട്ടാ ഞാനിനിപ്പം മെയിലാഞ്ചി വെക്കാൻ പോകുന്നത്. അപ്പുറത്തെ കയ്യണ്ട പകുതി ചോന്നിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ നഖത്തിന് ഇപ്രാവശ്യം മെയിലാഞ്ചി ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്തായാലും നഖത്തിന് മെയിലാഞ്ചി ആയിട്ടുണ്ട്. ഒരു കറ പോലെ കാണുന്നില്ലേ നഖത്തിന്, അത് മെയിലാഞ്ചി ആയതാണ് കേട്ടോ. അപ്പോൾ സാരില്ലാന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ആ മെയിലാഞ്ചി അങ്ങനെ വെക്കലാണ്. പിന്നെ ഇപ്രാവശ്യം എന്താ പറയുക, അറിവുണ്ടാകുന്ന സമയം അറിയാലോ, നഖം മുറിച്ചൂടാ, മുടി വെട്ടിക്കൂടാ, അങ്ങനത്തെ എന്തെല്ലോ ഇല്ലേ, അങ്ങനെ എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ ഭാഗത്തെല്ലാം അങ്ങനെ പറയലുണ്ട് കേട്ടോ. പിന്നെന്താ, ഞാനിതാ മെയിലാഞ്ചി വെക്കലാണ്. എനിക്കില്ലേ മെയിലാഞ്ചി ചെറുതിലെല്ലാം ഭയങ്കര ഇഷ്ടമാണ് മെയിലാഞ്ചി. അന്നേരമെല്ലാം ഞാൻ എല്ലാവർക്കും വെച്ച് കൊടുക്കെല്ലാം ചെയ്യലുണ്ട്. ഇപ്പം മക്കൾ പഠിച്ചു തരും തന്നെ, മക്കൾ മെയിലാഞ്ചി ഇടാൻ പഠിച്ചുകൊണ്ട് തന്നെ ഞാനധികം ഇടയിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് മാറും. നമ്മൾ ആ അറിയുന്ന ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുമ്പില്ലേ അതങ്ങനെ മറന്നു പോകും. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്പീഡിൽ ഏകദേശം 1 മണിയായിട്ടുണ്ട്. ഇനിയിപ്പം കിടന്നിട്ടില്ലെങ്കിൽ രാവിലെ 5 മണി 5:30 ആകുമ്പോൾ എണീക്കണം. 5 മണിക്ക് എന്തായാലും എണീക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലില്ല അധികം. ഇതിന് രാവിലെ തന്നെ ബിരിയാണിയെല്ലാം കഴിച്ച് പിന്നെ ബന്ധുവീട്ടിലും എല്ലായിടത്തും കയറി പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം എവിടെയെങ്കിലും കണ്ണൂർ എവിടെയെങ്കിലും പോക്കാന്ന് കേട്ടോ. സാധാരണ അങ്ങനെയാണ് ചെയ്യൽ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കില്ല, ബിരിയാണി തന്നെയാണ് നമ്മൾ കഴിക്കൽ. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, ഇതിപ്പം 3 മൈലാഞ്ചി കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചോപ്പില്ല, ഒന്നാന്നുണ്ടെങ്കിൽ നേർക്ക് വരുന്നില്ല. ഇനിയിപ്പം ഇത് വെച്ചിട്ട് അങ്ങനെ നോക്കലാണ്. മൈലാഞ്ചി ഓരോരുക്ക എന്താ പറയുക കട്ടിക്ക് വരുന്നതെല്ലാം എന്താ പറയുക നമുക്ക് നേർക്ക് വരക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ മൈലാഞ്ചിയും കാര്യങ്ങളെല്ലാം ഇടലാണ്. എന്നോട് ചോദിക്കലുണ്ട് നഖത്തിന് വെക്കുന്ന മൈലാഞ്ചി ഏതാണ്. ഞാൻ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മൈലാഞ്ചി തന്നെയാണ് കേട്ടോ നഖത്തിനൊക്കെ. ചിലപ്പോൾ എല്ലാം ഉണ്ടാക്കുന്ന മൈലാഞ്ചി വെക്കലുണ്ട്. അങ്ങനെ ഇതിപ്പില്ലേ നമ്മൾ നാലാളും ഒരേ ഡിസൈനാണ് കേട്ടോ വെക്കുന്ന. സൽവാറായതുകൊണ്ട് തന്നെ എല്ലാവരും കയ്യും ഒരുപോലെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ അടക്കം നമ്മൾ നാലാളും ഒരുപോലെയാണ് കേട്ടോ മെഹന്തി ഇടുന്ന. എന്താ പറയുക, അപ്പുറം എല്ലാവരും ആ മെഹന്തി ഇടുന്നുണ്ട്. ഞാനിപ്പുറം എൻ്റേത് വേഗം സ്പീഡിൽ കഴിച്ച് കഴിഞ്ഞാൽ പോയി കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ്. മൈസി മൻഹലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിന് രാത്രി ഉറങ്ങൽ കുറവ് തന്നെയാണ് കേട്ടോ. മുഹമ്മദും അങ്ങനെ തന്നെയാണ്, ഉറപ്പരം തന്നെ ഇരിക്കും മൈലാഞ്ചി ഇടലും എല്ലാം ആയിട്ട്. ഇനിയിപ്പോൾ എന്താ മൈലാഞ്ചിയും കാര്യങ്ങളെല്ലാം ഇട്ട് ഏശ നമസ്കാരവും കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പോയിട്ട് കിടന്നുറങ്ങണം. എല്ലാ പണിയും ഏകദേശം മാഷാ അല്ലാ അൽഹംദുലില്ലാ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കിച്ചൺ വർക്ക് കഴിഞ്ഞോന്ന് കുറേ ആളായി ചോദിക്കുന്നത്. കിച്ചൺ വർക്ക് ഏകദേശം പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ആക്കാം കേട്ടോ. കിച്ചൺ വർക്ക് ഏകദേശം പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഷെയർ ആക്കാം. ആർക്കോ വീട് വെക്കുന്നുണ്ട് ഒന്ന് കാണിക്കോ ഇർഫാന പ്ലീസ് എന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് അറിഞ്ഞും കൊണ്ടല്ല കേട്ടോ, നമ്മൾ കുറേ ലേറ്റായി പോയില്ലേ, അതുകൊണ്ടാണ്. പണി അവർ വേറെ പണി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ. ഇപ്പം ഏകദേശം മാഷാ അല്ലാ അൽഹംദുലില്ലാ പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഷെയർ ആക്കാം കേട്ടോ. പിന്നെന്താ, ഈ മെഹന്തി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർ രണ്ടാളും ഇത് വെച്ചുകൊണ്ട് പിന്നെ ഞാനും ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതന്നെ അങ്ങനെ വെക്കുന്നതാണ്. മറ്റേ കയ്യിൽ കണ്ട ആദ്യത്തെ മൈലാഞ്ചി ചെറുതായിട്ട് അങ്ങനെ ചുവപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പം പോയിട്ട് കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പം ഇതാ രാവിലെ ആയിട്ടുണ്ട്. സുബഹി നമസ്കാരവും ഓത്തും കാര്യങ്ങളും എല്ലാം ആയിട്ട് കുറച്ച് സമയം ഉണ്ടാവും. പിന്നെ വർക്കൗട്ട് ചെയ്യും. ഈദിൻ്റെ അന്ന് സത്യം പറയാലോ ഞാൻ വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഡെയിലി റൂട്ടീനാണ് കേട്ടോ പറയുന്നത്. വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ ചായയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കലാണ്. ഇന്നാന്നുണ്ടെങ്കിൽ വേഗം ബിരിയാണി ഉണ്ടാക്കാൻ പോലെയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അപ്പോൾ ഇതാ രാവിലെ മോർണിംഗ് ദുആ അല്ലാന്നുണ്ടെങ്കിൽ ബക്കറ സൂറത്ത് എന്തെങ്കിലും വെച്ചിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോവുക. അത് കേട്ടിട്ടാണ് കേട്ടോ ജോലി ചെയ്യുക.
പിന്നെ ഇക്കിയും മോനും രാവിലെ തന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ടെല്ലാം പള്ളിയിലേക്ക് പോലാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ലേഡീസ് പോക്ക് കുറവാണ്, പോകാൻ പറ്റും, പക്ഷേ അധികം പോക്കില്ല. എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എന്താ പറയുക, അങ്ങനെ ചെറുതിലങ്ങനെ ശീലമില്ല പോയിട്ട് ആരും. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കലാണ്, വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമസ്കരിക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ കിച്ചണിലേക്ക് പോലാണ്. പിന്നിൽ എന്നോട് കമൻറ്റിൽ ചോദിക്കലുണ്ട്, തഹജൂദ് നമസ്കാരം പതിവാക്കാൻ വേണ്ടിക്ക് എന്താ ചെയ്യുക ഇർഫാന, രാവിലെ എണീക്കാനുള്ള എന്തെങ്കിലും ടിപ്പോ അറിയോ, എത്ര തലേദിവസം രാവിലെ എണീക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മടിയാണെന്നല്ലോ. അത് പറയാൻ വേണ്ടിക്ക് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആയ ആളൊന്നല്ല, എന്നാലും എനിക്ക് തഹജൂദ് നമസ്കാരം നമസ്കരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി പോലെ ഫീൽ ആയാലുണ്ട്. ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ അതുകൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ല ആ ടിപ്സും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഫുഡും കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി. പിന്നെ ബിരിയാണിയെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ ടൈം എടുക്കും കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കുളിയും ഫ്രഷ് ആലെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം എന്താ പറയുക, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കുട്ടികൾക്കെല്ലാം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഈദിന് മുല്ലപ്പൂവെല്ലാം കുത്തുന്നത്. ഈ പ്രാവശ്യം കുറച്ച് ഓവറായിട്ടുള്ള സമയമാണ്, പക്ഷെ ഇങ്ങനെ ചമഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്നും പോവില്ല കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ പ്രാവശ്യം അങ്ങനെ ചെയ്തതാണ്. പിന്നെന്താ, അപ്പോൾ ഇതാ കമ്മലും കാര്യങ്ങളും എല്ലാം ഇട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ പ്രാവശ്യത്തെ ഈദ് അടിപൊളിയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിന്. നമ്മൾ ഈദ് ആഘോഷിക്കുമ്പില്ലേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പം നമ്മളെടുത്ത പോലത്തെ ഡ്രസ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കാവുന്ന രീതിയിലുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെന്ത് ഭക്ഷണ സാധനം ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഉള്ള ഐറ്റംസ് എല്ലാം ഒരു എന്താ പറയുക, നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചതിനല്ലേ നമുക്ക് നമ്മളെ വീട്ടിനുണ്ടാകുന്ന ബർക്കത്തിനും അനുഗ്രഹത്തിനും കണക്കുണ്ടാവില്ല കേട്ടോ. ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, ആ ഒരു ഗ്രീനിലെ ഉമ്മാൻ്റെതാണ്, ഇത് മൈസൻ്റെതാണ്. ഞാനെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇൻസ്റ്റയിലൊരു ഫോട്ടോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് മൻഹാൻ്റെതാണ്. ഇങ്ങനെ അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി ഡ്രസ്സും കാര്യങ്ങളെല്ലാം ചെയ്ത്, പിന്നെന്താ മട്ടൺ ബിരിയാണി, ചിക്കൻ ഫ്രൈ, തൈര്, അച്ചാറ്, അതുപോലെ തന്നെ മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ടായിനെ. പിന്നെ എന്താ പറയുക, പുഡിങ്ങൊന്നും ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാര്യം പുഡിങ് അധികം ഉണ്ടാക്കി കഴിഞ്ഞാലും ഇത്രയും ഐറ്റംസ് ഉണ്ടാകുമ്പോൾ ആരും കഴിക്കാനൊന്നും നിൽക്കില്ല. അതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും.
2 ദിവസം കഴിയും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കുറയുകയും ചെയ്യും. പിന്നെ ഞാൻ വിചാരിച്ചു 2 ദിവസം കഴിഞ്ഞിട്ട് പുഡിങ്ങെല്ലാം ഉണ്ടാക്കാമെന്ന്, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കണമെന്നാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ ആരും അങ്ങനെ വരുകയും ചെയ്യില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ആണുങ്ങന്മാർ പള്ളി കഴിഞ്ഞിട്ട് അങ്ങനെ കയറുന്നല്ലാണ്ട് അറിയാം ഫാമിലി ആയിട്ട് എല്ലാവരും വരുത്ത് കുറവ് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് മുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവും. അത് കഴിഞ്ഞിട്ട് ഫാമിലിയിൽ ഏറ്റവും മൂത്തത് ആരാണോ അവരെ വീട്ടിൽ എല്ലാവരും കൂടി സെറ്റാകലാണ്. അല്ലാണ്ട് നമ്മളല്ലേ ചെറുതല്ലേ, അതുകൊണ്ട് നമ്മളെ വീട്ടിലൊന്നും ആരും വന്ന് സെറ്റാവില്ല. മൂത്ത ആൾക്കാരാരാണോ അവരെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും സെറ്റാകും. എല്ലാവരും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവും, കുളിച്ച് ഫ്രഷായി അവരവരെ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പം എല്ലാവരും ഫാമിലിയിൽ ആരാണോ ഏറ്റവും മൂത്തത് അവരെ വീട്ടിൽ പോവും. പിന്നെ രാത്രി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ചെറുതിൽ അങ്ങനെ തന്നെയാണ് വരുത്ത്. അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ അനിയത്തിമാരുടെ വീട്ടിലൊന്നും ആരും ഉണ്ടാവില്ല. മൂത്ത ഏട്ടത്തി ആരാണോ അവരെ വീട്ടിലേക്കാണ് കേട്ടോ എല്ലാവരും പോവുക. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. ഉപ്പാൻ്റെ അടുത്ത് എല്ലാവരും ഒത്തുകൂടലാണ്. അങ്ങനെ പെങ്ങളെ വീട്ടിൽ വേറെ പോവാ, പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവും. എന്നിട്ട് മൂത്തതാരാണോ അവരെ വീട്ടിലേക്കാണ് പോക്ക്. അതുകൊണ്ട് തന്നെ ഇക്കാൻ്റെ ഫാമിലിയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ പോക്ക് എല്ലാവരും വിളിച്ച് പറയും നിങ്ങളെവിടെയാണെന്നുള്ള, അങ്ങനെ വിളിച്ച് സെറ്റാക്കിയിട്ട് ഒരു സ്ഥലത്തേക്ക് അങ്ങനെ പോലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫോട്ടോ എടുക്കലാണ്.
മുടി കൊണ്ടിട്ടിങ്ങനെ
തന്നെ കാണില്ല.
Gentleman.
കാണില്ല. ഞാൻ
അങ്ങനെയല്ല, ഇങ്ങനെ.
ഇങ്ങനെ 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 അറിയാം, ഇങ്ങനെ അറിയാം.
ഇങ്ങനെ.
Hi, how are you?
അങ്ങനെ സംസാരിക്കണ്ട.
Hi. Okay, okay. മതിയാ?
ആ, മതി.
ഏ, ആ, thank you.
Photo എടുക്കുന്ന സമയത്തിൽ മുഹമ്മദിനൊക്കെ അങ്ങനെ ചൂടാക്കലാണ്. ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുത്തതാണ്. പിന്നിൽ ഇതിൽ ഞാൻ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഈ ഷാളാണെന്നുണ്ടെങ്കിലേ നേരെ ടൈപ്പ് ഷാളാണ്. ഇതിപ്പം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നല്ലേ, അതുകൊണ്ട് പിന്നെ മുടിയെല്ലാം കാണുന്നതുകൊണ്ടാണ് ആ ഒരു ഫ്ലവറും കാര്യങ്ങളും വെച്ചത് കേട്ടോ. പറയുമ്പോൾ ഞാൻ ഭയങ്കര ദീനായിട്ടുള്ള ആളായതുകൊണ്ടൊന്നല്ല, എനിക്ക് പൊതുവേ എന്താ പറയുക ഇങ്ങനത്തെ ഫോട്ടോസെല്ലാം ഞാൻ ഷെയർ ആക്കുമ്പം ഒന്ന് കവർ ചെയ്യാൻ തോന്നലുണ്ട്. അത് എന്താ പറയുക മുഖം കാണിച്ചു വിടാത്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അധികമില്ലേ മക്കളെ ഫോട്ടോസ് എന്തെങ്കിലും ഇട്ടിനെങ്കിൽ ഓരോ എന്നോട് പറയലുണ്ട് അത് ഡിലീറ്റ് ആക്കിക്കോ, വേഗം ഡിലീറ്റ് ആക്കിക്കോന്ന്. അതുകൊണ്ട് ഞാൻ അധികവും ഈദ് വ്ളോഗെല്ലാം ഡിലീറ്റ് ആക്കലാണ്. അപ്പോൾ ഒന്ന് കവർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫോട്ടോൻ്റെ ഭാഗത്തെല്ലാം ഒന്ന് മുഖമെല്ലാം മറച്ചേട്ടാ. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം എല്ലാവരും കൂടി മാനിക്കണം, എല്ലാവരുടെ പ്രൈവസിയും നമ്മൾ നോക്കണം. നമുക്കൊരു വീഡിയോ വേണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ ഭാഗങ്ങളും എല്ലാ ആൾക്കാരും മൊത്തം ഷൂട്ട് ചെയ്യുക, ഫാമിലി മൊത്തം ഷൂട്ട് ചെയ്യുക, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതന്നെ ഞാൻ എൻ്റെ പെങ്ങളാണ്, ഇക്കാൻ്റെ അനിയത്തിയാണ്. ഇവളോട് ഞാൻ ചോദിച്ചിട്ടാണ് എന്താ പറയുക, ഒരു ഫോട്ടോ എടുത്തോട്ടോടിന്ന് ചോദിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരാളെ ചോദിക്കാണ്ടെല്ലാം എടുക്കാൻ എനിക്കെന്തോ മടിയാണ്. കാര്യം അവർക്കത് ഇഷ്ടമായിട്ടില്ലെങ്കിലോ എന്ന്. പെങ്ങളെല്ലാം എന്താ പറയുക, എന്തായാലും സമ്മതിക്കും കേട്ടോ. പക്ഷേ എന്നാലും അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും സമ്മതിക്കുന്നത്. അങ്ങനെ എന്തെല്ലോ ചിന്ത വരും. അതുകൊണ്ട് ഞാൻ ആരെയും വീഡിയോസിൽ ഉൾപ്പെടുത്താൻ നിൽക്കലില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഫാമിലിയിൽ എല്ലായിടത്തും അങ്ങനെ കയറി ഇറങ്ങും. അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഇന്നാന്നുണ്ടെങ്കിൽ അറിവുള്ള ദിവസമല്ലേ, ഒക്കെ ഹജ്ജ് പെരുന്നാളിൻ്റെ ടൈമിൽ അറിവിന് കൂടലുണ്ടേ. ഉപ്പാനെ ഞാൻ ഇപ്രാവശ്യം കാണിച്ചിട്ടില്ല. ഉപ്പുമ്മാനെ കൊണ്ടാക്കിയിട്ട് വേഗം പോയിട്ടുണ്ടായിന് കേട്ടോ. അറിവിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് ഉപ്പാക്കും. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിൽ ഉപ്പാനെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലായിടത്തും പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും കിടന്നുറങ്ങും.
ഉറങ്ങണ്ട. ഏയ്, ഉറങ്ങിക്കല്ലേ.
ഒരു 4 മണി വരെ അങ്ങനെ നല്ല ഉറക്കമുറങ്ങും.
അവസ്ഥ പോലെ.
അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് കണ്ണൂരേക്ക് വിടും.
ഇപ്പൊ ഉറങ്ങണ്ട.
ഇതിപ്പം ബീച്ചിലേക്കാണ് കേട്ടോ. അതെല്ലാം തന്നെയാണ് നമ്മൾ ഈദ് വിശേഷങ്ങൾ.
ഏയ്, ഉറങ്ങിക്കല്ലേ.
അപ്പം നമ്മൾ ഈദ് വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
അവസ്ഥ പോലെ.
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ.